Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം തിരൂരങ്ങാടിയിൽ നിന്ന് മുഹമ്മദ് സഫീർ എന്ന ഒരു മുപ്പത് വയസ്സുള്ള ഒരു യുവാവും അവരുടെ ഒരു ഒരു വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് മുങ്ങിയത്. ഇവരെ ഒരു കാമുകിയുമായിട്ട് എവിടെയൊക്കെ കൊണ്ടോട്ടിൽ റൂമെടുത്തു, പിന്നീട് കോഴിക്കോട് പോയി എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ ഒരു കാമുകി ആരാണെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. സഞ്ജിത മുഖർജി എന്നു പേരുള്ള വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ അതിസുന്ദരിയായ ഒരു യുവതിയുമായിട്ടാണ് ഈ ഒരു മുഹമ്മദ് സഫീർ എന്ന മുപ്പതുകാരൻ ഭാര്യയെയും കബളിപ്പിച്ച് പറ്റിച്ച് ചതിച്ചിട്ട് മുങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് ഈ ഹിന്ദി ഭാഷയിലും അതേപോലെ വെസ്റ്റ് ബംഗാൾ ഭാഷയിലുമൊക്കെ ഈ ഒരു പ്രതിയെ കണ്ടു കിട്ടുന്നവർ അറിയിക്കണമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലും അതേപോലെ അവിടുത്തെ ബംഗാളിലെ പത്രങ്ങളിലുമൊക്കെ പരസ്യം കൊടുത്തിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചോക്ക്, ആ അഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ ഒരു പെൺകുട്ടിയുമായിട്ട് ഈ മുഹമ്മദ് സഫീർ അദ്ദേഹത്തിൻ്റെ മോൾ തന്നെയാണ്. പക്ഷേ ഭാര്യയോട് നുണ പറഞ്ഞിട്ട് ഈ ഒരു കല്യാണത്തിന് പോവാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ആ കൊണ്ടുപോകുന്ന സമയത്ത് ആ കുഞ്ഞിന് പനിയുണ്ടായിരുന്നു. അപ്പോഴും ആ പാവപ്പെട്ട ഭാര്യയ്ക്ക് ഇത് തന്നെ ഭർത്താവ് ചതിക്കുകയാണ് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവരപ്പോഴും ആ ഭർത്താവിനെ വിശ്വസിച്ചു. ഇതാണ് മിക്ക പെണ്ണുങ്ങളുടെയും ആണുങ്ങളുടെയൊക്കെ അവസ്ഥ. പങ്കാളിയെ അങ്ങോട്ട് വിശ്വസിക്കും. ആ വിശ്വസിക്കുന്നവരിൽ നിന്ന് തന്നെ ഏൽക്കുന്ന ചതിയുണ്ടല്ലോ, ആ ചതിയുടെ ആഴം വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ ആ ഒരു കുട്ടിനെ ഇവർ കൊണ്ടുപോയിട്ടുള്ളത് ഈ ഒരു യുവതിയുമായിട്ടാണ്. ഈ യുവതിയുമായിട്ട് ഇവൻക്ക് എങ്ങനെ കണക്ഷൻ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവൻ ചെന്നൈയിൽ ജോലി ചെയ്യുമ്പോഴുള്ള സൗഹൃദമാണ്. ആ സൗഹൃദമാണ് പിന്നീട് പ്രണയമായിട്ട് വളർന്നത്. അവൾക്ക് ഒരു കുഞ്ഞുണ്ട് എന്നുള്ളതാണ് പോലീസിന് ഇതുവരെയുള്ള മനസ്സിലായിട്ടുള്ളത്. ഇവർ കൊണ്ടോട്ടിയിൽ ഒരു ഇതിൽ ടൂറിസ്റ്റ് ഹോമിൽ റൂം എടുക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ ഈ ഒരു സജിത മുഖർജി എന്ന് പറയുന്ന ഈ ഒരു കാമുകിയുടെ കൂടെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അങ്ങനെ ഇവർ നാല് പേരും, ഈ ചെറിയ കുട്ടിയടക്കം നാല് പേരാണ് റൂം എടുത്തത്. ആ ഓട്ടോറിക്ഷക്കാരിൽ നിന്നാണ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പിന്നീട് പോലീസിന് ലഭിച്ചത്. പിന്നീട് ഇവർ കോഴിക്കോടേക്ക് മുങ്ങി. ഇവരിപ്പോൾ സംസ്ഥാനം വിട്ടു എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അത് ആ ഒരു സമയത്ത് തന്നെ പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടിരുന്നെങ്കിൽ ഇത് കിട്ടുമായിരുന്നു. ഇതിപ്പോൾ ഒരാളെ കൊന്നിട്ട് പോയതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് ഇപ്പോൾ ഇതിൽ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇതൊരു ദാമ്പത്യ പ്രശ്നം അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി, ആ കൊണ്ടുപോയത് തന്നെ സ്വന്തം പിതാവാണ്. പോലീസുകാരെ നോ നോട്ടനുസരിച്ചിട്ട് ഒരു പിതാവ് സ്വന്തം കുഞ്ഞിനായിട്ട് പോയി, ഭാര്യയെ വേണ്ട വേറൊരു കാമുകിയുടെ പോയി, രണ്ട് കൂട്ടരും പ്രായപൂർത്തിയായ ആളുകളാണ്. അതിലപ്പുറം വേറെ ഇൻട്രസ്റ്റിംഗ് ഒന്നുമില്ല. പക്ഷേ ഇതുണ്ടാക്കുന്നൊരു ധാർമ്മിക പ്രശ്നമുണ്ട്. ഈ ഒരു വഞ്ചന, ആ ഒരു മുഹമ്മദ് സഫീർ എന്നൊരു യുവാവ് വഞ്ചിച്ചത് സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ മാതാപിതാക്കളെ വിശ്വസിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരെയാണ്. ആ പ്രിയ എന്നിട്ടാണ് ഈ ഒരു സ്ത്രീയുടെ കൂടെ പോയത്. അപ്പോൾ ആ ഒരു സ്ത്രീയുടെ നാട്ടിലും ഈ സ്ത്രീ എന്തോ ഭർത്താവുമായിട്ട് അകന്നു കഴിയാണ്. അങ്ങനെയാണ് ഇവർ ചെന്നൈയിലേക്ക് ജോലി ആവശ്യാർത്ഥമൊക്കെ വന്നതത്രേ. അപ്പോൾ അങ്ങനെയാണ് ഈ മുഹമ്മദ് സഫീറിന് ഈ ഒരു പെൺകുട്ടി ഈ ഒരു യുവതിയുമായിട്ട് പരിചയമാവുന്നത്. ഇവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചു, ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. പക്ഷേ കുഞ്ഞിനെ വിട്ടേച്ച് പോവാൻ സഫീറിന് ഒരുക്കല്ലായിരുന്നു. അങ്ങനെ ഇവർ പ്ലാൻ ഇട്ടതാണ് എന്ത്, കല്യാണത്തിന് പോവാന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനായിട്ട് വായോ. അങ്ങനെയാണ് ഈ ഒരു സ്ത്രീയുടെ ഈ സഞ്ജിത മുഖർജി എന്ന് പേരുള്ള ഈ ഇരുപത്തിയെട്ട് വയസ്സാണ് അവർക്ക് പ്രായം. അവരെ കൂടെ കൂട്ടിയിട്ട് ഈ കുഞ്ഞിനെയും അല്ല കുഞ്ഞിന് വേണ്ട ആഭരണങ്ങളൊക്കെ ഇടിയിപ്പിച്ചിട്ടാണ് ഇയാൾ കൊണ്ടുപോയത്.
അപ്പോൾ അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തതല്ല, അതൊരു പെട്ടെന്ന് ചെയ്തൊരു സംഗതിയല്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുപോയി. ഇപ്പോൾ ആ ഒരു ഉമ്മയെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ ഒരു കുട്ടിയുടെ ഉമ്മ മുലപ്പാൽ കുടിക്കുന്ന ആ ഒരു മുലപ്പാൽ കുടിക്കേണ്ടുന്ന ആ ഒരു കുട്ടി, ആ ഒരു കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ കഴിയാതെ തേങ്ങിക്കരയുന്ന ഒരു ഉമ്മയുടെ വേദന. ഇവന് എവിടെ പോയി ഒളിച്ചാലും ഇവനക്കൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. ഇപ്പോൾ പോലീസ് ഇപ്പോൾ ചെയ്യുന്നത് ഇവരുടെയൊക്കെ പരസ്യങ്ങളും ഇവരുടെ ഫോ ഇതിനു മുൻപൊന്നും ഫോട്ടോയിലൊന്നും ഈ പെൺ ഈ ഒരു സ്ത്രീനെ കുറിച്ചുള്ള വ്യക്തമായ ചിത്രങ്ങൾ പോലീസ് ലഭിച്ചിരുന്നില്ല. വെറുമൊരു ആധാർ കാർഡ് മാത്രമേ ലഭിച്ചിരുന്നത്. ആ ആധാർ കാർഡിലാണെങ്കിൽ അവരുടെ ഒരു മുഖമൊന്നും വ്യക്തമല്ലായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായ ഒരു ഫോട്ടോ തന്നെ കിട്ടി. ആ ഫോട്ടോ പതിച്ചിട്ട് തന്നെ പോലീസ് പരസ്യം ചെയ്യുന്നുണ്ട്. ഏതായാലും ആ പരസ്യം വ്യത്യസ്ത ഇതര സംസ്ഥാന ഭാഷകളിലൂടെ തന്നെയാണ് പോലീസ് പരസ്യം കൊടുത്തിട്ടുള്ളത്. ഏത് വിധത്തിലാണെങ്കിലും ഇവരെ കിട്ടണം എന്നുള്ളതാണ് പോലീസിൻ്റെ ആഗ്രഹം. ഒരു പക്ഷേ ഇതിൻ്റെ തുടക്ക സമയത്ത് തന്നെ കൃത്യമായിട്ടൊരു അന്വേഷണം നടന്നിരുന്നെങ്കിൽ ഇവർ സംസ്ഥാനം വിട്ടു പോവാതെ തന്നെ കിട്ടുമായിരുന്നു. ഇവർ കോഴിക്കോടേക്ക് വന്നതായിട്ട് രാമനാട്ടുകരയിൽ ബസ് ഇറങ്ങിയതും അങ്ങനെ കോഴിക്കോട്ടേക്ക് കോഴിക്കോടേക്ക് വന്നതുമായിട്ടുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പിന്നെ ലഭ്യമല്ല. പോലീസിൻ്റെ മുന്നിലിപ്പോൾ ഇതിപ്പോൾ ഒരു ഒരാളെ കൊന്നിട്ട് കൊണ്ടുപോയ ഒരാളല്ലല്ലോ. പിതാവ് സ്വന്തം കുഞ്ഞിനായിട്ട് പോയി, അവനക്ക് വേറൊരു പ്രായപൂർത്തിയായ ഒരു സ്ത്രീയുടെ കൂടെ പോയി. അതിലിപ്പോൾ രാജ്യത്തിൻ്റെ നിയമപ്രകാരം തെറ്റൊന്നും ഇപ്പോൾ അവർ കാണുന്നില്ല. മറിച്ച് ഒരു ഒരു ഉമ്മ പരാതി കൊടുത്തിക്കാണ്, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി. അതാണ് ഇവിടുത്തെ ഒരു നിയമപ്രശ്നമായിട്ട് കാണുന്നത്. മറിച്ച് ഇതൊരു നിയമപ്രശ്നത്തിനപ്പുറം ഇതൊരു ധാർമ്മിക പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ ഈ ഒരു സ്വന്തം പങ്കാളിയെ ചതിക്കുന്ന ആളുകളുണ്ടല്ലോ, ജീവിതത്തിൽ ആരോ എന്തോ ആയിക്കോട്ടെ, അതൊരു വലിയ ഒരു ഒരു ക്രൂരതയാണ്. നമ്മൾ ആ ഒരു വിഷയം പറയുന്നതിന് മുൻപ് ഒരാൾക്ക് വേണ്ടി നമ്മളൊന്ന് ദുആ ചെയ്യേണ്ടതുണ്ട്. മലപ്പുറം ജില്ലയിലെ ചേലമ്പ്ര ഭാഗത്ത്, കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറത്തിൻ്റെ ഒക്കെ അതിർത്തിയിലാണ് ഒരു ദിൽഷ ദിൽഷ ഷെറീൻ എന്നൊരു പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചൊരു വിഷയം ഇന്ന് മാധ്യമങ്ങളിലൂടെ ഞാനിപ്പോൾ ഈ വീഡിയോ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ വിഷയം അറിയുന്നത്. ആ ഭാഗത്ത് മഞ്ഞപ്പിത്തൊക്കെ വ്യാപകമായിരുന്നു. അതിലിടക്കാണ് ഈ വിദ്യാർത്ഥി കൂടിയായ ദിൽഷ ഷെറീൻ എന്നൊരു പതിനഞ്ചുകാരി ഇന്ന് മരണപ്പെട്ടു എന്നറിഞ്ഞത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. ആ ഭാഗത്ത് വള്ളിക്കുന്ന് ഭാഗത്ത് കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിൽ ഭക്ഷണം കഴിച്ച ആളുകൾക്ക് ഒരു പതിനെട്ട് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിക്കുകയും പിന്നീട് അത് നാനൂറ് പേരിലേക്ക് പടരുകയും ചെയ്തു. അപ്പോൾ അതിനെ തുടർന്നിട്ടാണ് ഈ ഒരു ചേലമ്പ്ര ഭാഗത്തൊക്കെ ഈ ഒരു ദിൽഷാ ഷെറീനൊക്കെ അസുഖം വന്നത്. ഇവരിപ്പോൾ വേങ്ങരയിലാണ് ഇവരുടെ വീട് എന്നോ അത് ഇനി ചേലമ്പ്രയിലാണോ എന്ന് എനിക്കറിയില്ല, ആ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു പെൺകുട്ടിയുടെ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളിനെ പങ്കുവെക്കണം. ഭക്ഷണം കഴിക്കുന്നതായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ബലിപെരുന്നാളിന് കിട്ടിയ ഇറച്ചി മുഴുവനും കഴിച്ചിട്ട് അതിൻ്റെ കൂടെ തൈരും കൂടി കൂട്ടി കഴിച്ചിട്ട് ഈ ഭക്ഷ്യ അസുഖം വന്നിട്ട്, അതായത് ഫുഡ് പോയ്സൺ വന്നിട്ട് രണ്ട് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോഴാണ് ആ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഭക്ഷ്യത്തിൻ്റെ പ്രശ്നം, ഭക്ഷണത്തിലുള്ള പ്രശ്നം, അതുപോലെ കുടിവെള്ളം, ഇതൊക്കെയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നങ്ങൾ. മലപ്പുറം ജില്ലയിലെ തന്നെ പല സ്ഥലങ്ങളിലും മഞ്ഞപ്പിത്തം വ്യാപകമായിട്ട് പടരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഭക്ഷണം കഴിക്കുമ്പോൾ പരമാവധി തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, നമ്മുടെ കിണറുകളും പരിസരങ്ങളും ശുദ്ധിയാണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ മഴക്കാലമാണ്, ഈ സെപ്റ്റി ടാങ്കുകളിലെ വെള്ളങ്ങളൊക്കെ കൂടി കലരാനൊക്കെ ചില പ്രദേശങ്ങളിലൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അത്തരമൊരവസ്ഥ ഒരിക്കലും നമ്മുടെ മക്കൾക്കുണ്ടാവരുത്. ഏതായാലും ഈ ഒരു ഈ കുട്ടിയുടെ മാതാപിതാക്കളെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു ഡീറ്റെയിൽസുകളോ നമുക്കറിയില്ല. അതറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ആ ഒരു ഭർത്താവിനെയൊക്കെ വഞ്ചിച്ച ആ ഒരു മുഹമ്മദ് സഫീറിൻ്റെ ഭാര്യയെ വഞ്ചിച്ച രണ്ടുപേരും പരസ്പരം വഞ്ചിച്ചവരാണ്. ആ ഒരു സ്ത്രീ തൻ്റെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ് ഈ ഒരു പരിചയപ്പെട്ട ഒരാളെ കൂടെ പോയിട്ടുള്ളത്. ഈവൻ ഈ സഫീർ എന്ന് പറയുന്ന ഈ മുപ്പതുകാരൻ പോയിട്ടുള്ളത് സ്വന്തം ഭാര്യയെ പറ്റിച്ചിട്ടാണ്. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നത് രണ്ട് പ്രശ്നങ്ങളാണ്. ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒന്ന് ഒന്ന് ലഹരിക്ക് അഡിക്റ്റ് ആവുന്ന ഒരു ഒരു വിഭാഗം ആളുകൾ, ലഹരി ഒരു പ്രശ് പ്രശ്നമില്ല എന്ന് കരുതുന്ന ഒരാളുകൾ. പിന്നൊരു വിഭാഗം എന്ന് പറയുന്നത് പരസ്പരം പങ്കാളികളെ പറ്റിക്കുക. അതിന് അത് ആണ് പെണ്ണ് അതിൽ ഒരു ഡിഫറൻറ്റും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ അവനവൻക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സ്വന്തം ഭാര്യയെ പറ്റിച്ച് നടക്കുന്ന ഭർത്താക്കന്മാർ ഇവർ ഈ എവിടെ പോയിട്ട് അവസാനിക്കുക? ഒരിക്കലും ഇവർക്ക് ഇവരുടെ ലൈഫിൻ്റെ എൻഡ് ഉണ്ട്, ഒരു ക്ലൈമാക്സ് ഉണ്ടാവില്ല. നമ്മൾ സിനിമ സിനിമ കാണുമ്പോൾ ആ സിനിമക്കൊരു ക്ലൈമാക്സ് ഉള്ളതുപോലെ ലൈഫിനൊരു ക്ലൈമാക്സ് ഉണ്ട്. ആ ക്ലൈമാക്സിൽ ഇവർക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ട് സ്വസ്ഥതയില്ലാതെ നരകതുല്യമായിരിക്കും ഇവരൊക്കെ ജീവിതം. ഇനി നേരെ തിരിച്ചങ്ങനെ തന്നെയാണ്. ഭർത്താവിനെ വഞ്ചിച്ചിട്ട് ഏത് രീതിയിലാണുമല്ല അവനവൻ്റെ സുഖം, താൽക്കാലിക സുഖങ്ങൾ കാണുക, അത് ആ അതിനുവേണ്ടി ജീവിക്കുക, അതിനുവേണ്ടി എന്തും ചെയ്യാനും മടിക്കില്ല. എനിക്ക് ഈ ഒരു കേസിൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമുള്ള ആൾക്കാരെ ജീവിക്കാം. പക്ഷെ ആ കുഞ്ഞിനെ, ഒരു വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ മാതാവിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് ഇവൻ എന്ത് പിതാവാണെന്ന് പറഞ്ഞാലും അവനക്ക് മുല കൊടുക്കാൻ പറ്റുമോ? ആ ഒരു കുട്ടിക്ക് പാലിന് വേണ്ടി കരയുമ്പോൾ പാല് കൊടുക്കാൻ എന്തായാലും ആ ഷഫീറിന് പറ്റൂല. അത് കൊടുക്കാൻ അതിൻ്റെ അർഹമായ അതിൻ്റെ ഉമ്മ ഉണ്ടാവും. ആ ഉമ്മയിൽ നിന്ന് മാറ്റി നിർത്തിയത് ഒരു വളരെ വലിയ ക്രൂരതയാണ്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും, ഒരാൾ പോലും ഈ സഫീറിനെ അനുകൂലിക്കില്ല. കാരണം ഒരു ഒരു പിതാവും ചെയ്യാത്തൊരു കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഈ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ടോ നോക്കുക. നമ്മൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പറ്റിക്കുന്നുണ്ടോ, ഞാൻ എൻ്റെ ഭാര്യയെ പറ്റിക്കുന്നുണ്ടോ? ഇത് പറ്റിക്കാത്തതുകൊണ്ട് എനിക്ക് നിർഭയം എനിക്കിത് പറയാം. ഞാൻ ഒരു തരത്തിലും തമാശക്കാണെങ്കിലും കാര്യത്തിനാണെങ്കിലും നമ്മൾ നമ്മുടെ പങ്കാളിയെ പറ്റിച്ചിട്ടൊരു സൗഹൃദങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധങ്ങളോ രഹസ്യ ബന്ധങ്ങളോ ഒന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് തുറന്ന് സംസാരിക്കാം, എനിക്കതിൽ യാതൊരു ബേജാറും കാര്യങ്ങളും ഇല്ല. അനാവശ്യമായ ബന്ധങ്ങളോ, കാരണം ഈ വീഡിയോ കാണുന്ന ബന്ധമുള്ള ഒരാളെങ്കിലും വിചാരിക്കില്ല ഇയാൾ പറഞ്ഞത് പച്ചക്കള്ളാണെന്ന്, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. പക്ഷെ നമ്മുടെ ലൈഫ് നമ്മൾ സുതാര്യമാക്കാൻ ശ്രമിക്കുക.
ആ സൗഹൃദങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരിക്കലും മറ്റൊരാളെ കബളിപ്പിച്ചും കൊണ്ടാവരുത്. ആ കബളിപ്പിച്ചുകൊണ്ടുള്ള സൗഹൃദങ്ങളൊന്നും നിലനിൽക്കില്ല. എത്ര നമ്മളെ ഒന്ന് നമ്മുടെ കൂടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട പങ്കാളി, നമ്മുടെ വിശ്വസിച്ച് വന്ന ഒരാൾ, അവരെ പറ്റിക്കാൻ അവരെ പറ്റിക്കാന്ന് പറഞ്ഞാൽ അതിനോളം വലിയ ചതിയൊന്നുമില്ല. ചതിക്കുന്നതിനുള്ള ശിക്ഷ തിരിച്ചുള്ള വഞ്ചന തന്നെയായിരിക്കും. ഇവരെയും മറ്റൊരാൾ വഞ്ചിച്ചു കൊണ്ടുപോകും. അങ്ങനെ വഞ്ചിച്ചു കൊണ്ട് പോകുമ്പോഴാണ് അതിനൊരു വേദന മനസ്സിലാവുക. ഇന്ന് സിനിമകളെടുത്ത് പരിശോധിച്ചോ നാടകങ്ങളെടുത്ത് പരിശോധിച്ചോ എല്ലാത്തിലും കാണുന്ന ഇത് തന്നെയാണ്. ഈ പങ്കാളിയെ വഞ്ചിച്ചു കൊണ്ട് പോകുന്നതും അതിനെയൊക്കെ മഹത്വവൽക്കരിച്ചുകൊണ്ട് അതൊക്കെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് ഇത്തരം സ്വഭാവങ്ങളും ആളുകളൊക്കെ ഉണ്ടാവണേ. പിന്നെ ഈ ഫോണൊക്കെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ എണ്ണം കൂടുകയും ചെയ്തു. ഏതായാലും ആ ഒരു കുട്ടിയെ അതിൻ്റെ ഉമ്മാക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഒരിക്കലും നമുക്കിവരെ ഈ ഒരു അച്ഛൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ ഈ പ്രവൃത്തി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.